2019 ഓഗസ്റ്റ് മാസത്തിലെ സീറോ മലബാർ സിനഡുമായി ബന്ധപ്പെട്ട് ഷെക്കെയ്ന ടെലിവിഷൻ ഒരുക്കുന്ന പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാനമായ ഒരു സിനഡിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് സീറോ മലബാർ സഭ. ഓഗസ്റ്റ് 19 മുതൽ 30 വരെയാണ് സിനഡ് സമ്മേളിക്കുന്നത്. സഭയിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്ന വിഭാഗീയതകളും തെറ്റിദ്ധാരണകളും സൃഷ്ടിച്ച കാർമേഘങ്ങളുടെ നടുവിലാണ് ഈ സിനഡ് നടക്കുന്നത്. ഒരു വർഷത്തിലേറെയായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഈ സിനഡിൽ നിന്ന് സഭാമക്കൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സഭയിൽ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണോ? ഇപ്പോഴത്തെ പ്രതിസന്ധികളിൽ സഭാമക്കൾ സ്വീകരിക്കേണ്ട നിലപാട് എന്താണ്? പ്രവചനങ്ങളോട് നാം കാണിച്ച നിസ്സംഗതയാണോ പ്രശ്നങ്ങളുടെ യഥാർത്ഥ കാരണം? ചോദ്യങ്ങൾ പലതാണ്. ഉത്തരം അന്വേഷിക്കുകയാണ് ഷെക്കെയ്ന ടെലിവിഷൻ.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു. അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.
വിവാദങ്ങളും അതേ തുടർന്നുള്ള ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഏറെ നാളുകളായി കലുഷിതമാണ് കേരളത്തിലെ സഭ. സഭയുടെ ഇന്നത്തെ അവസ്ഥയിൽ വലിയ വേദനയിലാണ് സഭയെ സ്നേഹിക്കുന്ന എല്ലാവരും. ഈ പ്രതിസന്ധിയുടെ കാരണക്കാർ ആരാണ്? അത് നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ? സ്വർഗത്തിന്റെ മുന്നറിയിപ്പുകളോട് സഭാമക്കളായ നാം കാണിക്കുന്ന നിസ്സംഗതയാണോ ഈ അവസ്ഥയ്ക്ക് കാരണം? നമുക്ക് നോക്കാം.
സാത്താൻ വരും കാലങ്ങളിൽ സഭയിലെ ഉന്നത സ്ഥാനീയരെ ലക്ഷ്യം വെക്കും. അതിനെ പ്രതിരോധിക്കാൻ ദൈവജനം പ്രാർത്ഥനയിലേക്കും പരിത്യാഗത്തിലേക്കും കടന്നുവരണം. പരിശുദ്ധ അമ്മയിലൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ മുന്നറിയിപ്പ് ലഭിച്ചു തുടങ്ങിയിട്ട് ഏകദേശം 2 നൂറ്റാണ്ട് പിന്നിട്ടു. വൈദികർക്കും സന്യസ്തർക്കും ഉന്നത അധികാരികൾക്കിടയിലും രൂപപ്പെടുന്ന ഭിന്നതയും വിശ്വാസകാര്യങ്ങളിൽ രൂപപ്പെടുന്ന നിസ്സംഗതയും ഈ കാലഘട്ടത്തിൽ സഭയെ തളർത്താൻ സാത്താൻ ഉപയോഗിക്കുന്ന കെണികളാണ്. വിശ്വാസ സമൂഹത്തിന്റെ പരിത്യാഗത്തോടുള്ള പ്രാർത്ഥനയാണ് ഇത് നേരിടാനുള്ള മാർഗമായി സ്വർഗം വെളിപ്പെടുത്തിയത്. എന്നാൽ സഭാ മക്കൾ ഈ സന്ദേശങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകാതിരിക്കുന്നതിനാൽ സാത്താന്റെ തന്ത്രങ്ങളിൽ പലപ്പോഴും സഭാ മക്കൾ വീണുപോകുന്നു. അങ്ങനെ വേദനയ്ക്കും നിന്ദനത്തിനും സഭാമാതാവ് വിധേയയാകുന്നു.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു. അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.
പ്രധാനമായും രണ്ട് ലക്ഷ്യങ്ങളോടുകൂടിയാണ് ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ മാതാവ് പ്രത്യക്ഷപ്പെടുന്നത്. പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തിന്മകൾ ഇല്ലാതാകാനും ഭാവിയിൽ വരാനിരിക്കുന്ന തിന്മകൾ ഒഴിഞ്ഞു പോകുന്നതിനും. പരിശുദ്ധ മാതാവിനോട് ചേർന്ന് നാം പ്രാർത്ഥിക്കുമ്പോഴും ജപമാല ചൊല്ലുമ്പോഴും കുടുംബങ്ങളെയും സഭയും തകർക്കാൻ പിശാചൊരുക്കുന്ന കെണികൾ തകർന്നു പോകും. ജനം മാനസാന്തരപ്പെട്ട് യേശുവിലേക്ക് മടങ്ങി വരും. അങ്ങനെ സഭയും കുടുംബങ്ങളും സാത്താന്റെ തന്ത്രങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടും. സഭ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ഈ സാഹചര്യത്തിൽ ജപ്പാനിലെ അക്കിത്തയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശങ്ങളുടെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
1975 ജപ്പാന്റെ വടക്കുഭാഗത്തുള്ള അക്കിത എന്ന പട്ടണത്തിലെ ഒരു കോൺവെന്റിൽ താമസിച്ചിരുന്ന സിസ്റ്റർ ഏഗനസ് സാസാഗവയ്ക്ക് മാതാവ് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അവിടെ 1975 ജനുവരി 4 മുതൽ 1981 സെപ്റ്റംബർ 5 വരെയുള്ള കാലയളവിൽ 101 പ്രാവശ്യം മാതാവിന്റെ രൂപം കണ്ണീർ പൊഴിച്ചു. മാതാവിന്റെ ഈ കണ്ണീർ പൊഴിക്കലിലൂടെ ദൈവം ചില സന്ദേശങ്ങൾ ലോകത്തിന് നൽകുകയായിരുന്നു. സിസ്റ്റർ ഏഗനസിന് സ്വർഗം നൽകിയ സന്ദേശങ്ങളിൽ പ്രധാനമായി 3 നിർദ്ദേശങ്ങളാണ് ഉള്ളത്. മാർപ്പാപ്പയ്ക്കും ബിഷപ്പുമാർക്കും പുരോഹിതന്മാർക്കും വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കണം. ഈ ലോകത്തിൽ അനേകം പേർ ദൈവത്തെ വേദനിപ്പിക്കുന്നതിന് പരിഹാരമായി തങ്ങളുടെ ദാരിദ്ര്യവും സഹനങ്ങളും സമർപ്പിക്കാൻ മനുഷ്യമക്കൾ തയ്യാറാവണം. മനുഷ്യർ പശ്ചാത്തപിച്ച് ദൈവത്തിലേക്ക് തിരിഞ്ഞില്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾ മനുഷ്യമക്കളുടെ മേൽ വരാനിരിക്കുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രധാന മാർഗം ജപമാലയും വിശുദ്ധ കുർബാനയുമാണ്. ദൈവജനത്തിന്റെ പ്രാർത്ഥനകളും പരിത്യാഗങ്ങളും തന്നെയാണ് സഭാ നേതൃത്വവും വിശ്വാസികളും വഴി തെറ്റിപ്പോകാതിരിക്കാൻ പരിശുദ്ധമ്മ നിർദ്ദേശിച്ചിരിക്കുന്നത്. അക്കിതയിലെ സുപ്രധാനമായ പ്രവചനം ഇങ്ങനെയാണ്: നിങ്ങൾ എല്ലാ ദിവസവും ജപമാലകൾ ചൊല്ലി മെത്രാന്മാർക്കും പുരോഹിതന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ സാത്താന്റെ പ്രവർത്തികൾ സഭയിൽ വ്യാപകമാകും. കർദിനാൾമാർ കർദിനാൾമാരെയും ബിഷപ്പുമാർ ബിഷപ്പുമാരെയും എതിർക്കുന്ന അവസ്ഥ രൂപപ്പെടും. ദൈവത്തെ യഥാർത്ഥമായി സ്നേഹിക്കുന്ന പുരോഹിതരെ അവരുടെ സഹപ്രവർത്തകർ അവഹേളിക്കുകയും പുച്ഛിക്കുകയും ചെയ്യും. ലോകവും സാത്താനുമായി പൊരുത്തപ്പെടാൻ തയ്യാറുള്ളവരെ കൊണ്ട് സഭ നിറയും. പുരോഹിതന്മാരെയും സന്യാസികളെയും സമർപ്പണ ജീവിതത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാത്താൻ ശ്രമിക്കും. ഇതിനുള്ള പരിഹാരം എന്നത് നിരന്തരം ജപമാല ചൊല്ലി സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
കേരള സഭയിലും അക്കിത്തയിലെ പ്രവചനങ്ങൾ നിറവേറിക്കൊണ്ടിരിക്കുകയാണെന്ന് സമീപകാല സംഭവങ്ങൾ നൽകുന്ന സൂചന. വ്യക്തികളിലൂടെയും പ്രസ്ഥാനത്തിലൂടെയും സാത്താനാണ് ലോകത്തും സഭയിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. പലരും അറിഞ്ഞും അറിയാതെയും സാത്താന്റെ ഉപകരണങ്ങളായിത്തീരുന്നു. ദൈവജനം പ്രാർത്ഥനയിലേക്കും പരിത്യാഗത്തിലേക്കും സമർപ്പണത്തോടെ വന്നില്ലെങ്കിൽ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുകയില്ല. മാത്രമല്ല, പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാവുകയും വിഭാഗീയത വളർന്ന് അത് വൻ നാശത്തിലേക്ക് നയിക്കുകയും ചെയ്യും.
ഫ്രാൻസിലെ ലാസലേറ്റിൽ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട് മാതാവ് നൽകിയ സന്ദേശങ്ങളിലും സഭയിൽ വരും കാലങ്ങളിൽ വരാനിരിക്കുന്ന ഇത്തരം അവസ്ഥകളെക്കുറിച്ച് മുന്നറിയിപ്പുണ്ടായിരുന്നു.
1846 ലാസലേറ്റിൽ വെച്ച് മെലാനി, മാക്സിമിൻ എന്നീ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട് മാതാവ് ചില സന്ദേശങ്ങൾ നൽകി. ആ സന്ദേശങ്ങളെ സഭ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ളതാണ്. സന്ദേശങ്ങളിലെ പ്രധാന ഉള്ളടക്കം ഇതായിരുന്നു: വിശുദ്ധ കൂദാശകൾ പരികർമ്മം ചെയ്യുന്നതിലുള്ള ആദരവില്ലായ്മ, വഞ്ചന നിറഞ്ഞ ജീവിതം, ഭക്തിരാഹിത്യം, ധനമോഹം, ബഹുമതികൾക്കും ലൗകിക സന്തോഷങ്ങൾക്കുമുള്ള താല്പര്യം എന്നിവ മൂലം വൈദികർ അശുദ്ധിയുടെ ചെളിക്കുണ്ടുകളായി മാറിയിരിക്കുന്നു. ദൈവജനത്തിന്റെ നായകരും പ്രധാനികളും പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ഉപേക്ഷിച്ചു. ലൂസിഫറും മറ്റു അനേകം പിശാചുകളും നരകത്തിൽ നിന്ന് സ്വതന്ത്രരാക്കപ്പെടും. അവർ ദൈവത്തിനായി പ്രത്യേകമായി സമർപ്പിച്ചവരുടെ പോലും വിശ്വാസത്തെ കെടുത്തിക്കളയും. അനേകം സഭാസ്ഥാപനങ്ങൾ വിശ്വാസം ഉപേക്ഷിക്കും. കുറേ കാലം സഭ കഠിന പീഡനങ്ങൾക്ക് വിധേയമാക്കപ്പെടും. അന്ധകാരം നിറഞ്ഞ ഈ കാലയളവിൽ ഭീതിജനകമായ പ്രതിസന്ധികൾക്ക് സഭ സാക്ഷ്യം വഹിക്കും. ഈ പീഡനങ്ങളുടെ കാലത്ത് നീതിമാന്മാർ അത്യധികം സഹിക്കേണ്ടി വരും. അവരുടെ പ്രാർത്ഥനകളും കണ്ണുനീരും ദൈവകരുണയ്ക്ക് വേണ്ടി സ്വർഗത്തിലേക്ക് ഉയരുമ്പോൾ ദൈവം സഭയോടും ലോകത്തോടും കരുണ കാണിക്കും.
ദൈവകരുണ കേരള സഭയിലേക്ക് കൂടുതലായി ഒഴുകപ്പെടുന്നതിനു വേണ്ടി നാം കരങ്ങൾ ഉയർത്തണം, പരിത്യാഗങ്ങൾ എടുക്കണം. പരീക്ഷകളുടെ ഒരു കാലഘട്ടത്തിലൂടെ സഭ കടന്നു പോകുമ്പോൾ സഭാ മക്കളായ നാം നിസ്സംഗത തുടരരുത്. സഭ ഇത്തരത്തിലുള്ള പീഡനങ്ങളിലൂടെ കടന്നു പോകും എന്നതിന് തെളിവായി ചില അടയാളങ്ങൾ ഫാദർ സ്റ്റെഫാനോ ഗോബിയിലൂടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്.
വൈദികരുടെ മരിയൻ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ ഫാദർ സ്റ്റെഫാനോ ഗോബിക്ക് ലഭിച്ച പ്രധാന സന്ദേശങ്ങൾ ഇവയാണ്. ക്രിസ്തുവിന്റെ മഹത്വപൂർണമായ രണ്ടാമത്തെ ആഗമനത്തിന് മുൻപ് വലിയ കഷ്ടതകൾ ഉണ്ടാകും. അത് തിരുസഭയെയും ലോകത്തെയും ശുദ്ധീകരിക്കുകയും പൂർണ്ണമായും നവീകരണത്തിലേക്ക് നയിക്കുകയും ചെയ്യും. പുരോഹിതന്മാരുടെ ഇടയിൽ ഈ കാലഘട്ടത്തിൽ അച്ചടക്കരാഹിത്യം സംഭവിക്കും. സഭയ്ക്കുള്ളിൽ ചില പിളർപ്പുകൾ കടന്നുവരും. സഭ അതിന്റെ അകത്തുനിന്നും പുറത്തുനിന്നും പീഡിപ്പിക്കപ്പെടും.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു. അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.
ചുരുക്കം ഇതാണ്: ആഗോള സഭയിലും വിശിഷ്യ കേരള സഭയിലും ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ യാദൃശികമല്ല. സ്വർഗം നേരത്തെ തന്നെ വെളിപ്പെടുത്തി തന്നതും പരിഹാരമായി പരിത്യാഗമെടുത്ത് പ്രാർത്ഥിക്കാൻ നിർദ്ദേശിച്ചിരുന്നതുമാണ്. എന്നാൽ നാം ഇപ്പോഴും യഥാർത്ഥ പ്രതിവിധിയിലേക്ക് കടക്കാതെ അർത്ഥസത്യങ്ങളിലും അപവാദങ്ങളിലും കുടുങ്ങിക്കിടക്കുന്നു.
ഇത് സഭയും സഭാ നേതൃത്വത്തെയും കൂടുതൽ അപമാനത്തിലേക്കും വിഭാഗീയതയിലേക്കും വലിച്ചിഴയ്ക്കുന്നു. ഇനിയുള്ള സമയം പരിത്യാഗത്തോടെയുള്ള പ്രാർത്ഥന സഭയ്ക്ക് വേണ്ടി ഉയർന്നേ തീരൂ. മറ്റൊരു പ്രതിവിധിയില്ല.
ഓഗസ്റ്റ് 19-ന് ആരംഭിക്കുന്ന സീറോ മലബാർ സഭയുടെ ഈ സിനഡിൽ സഭാ മക്കൾക്ക് വലിയൊരു ദൗത്യമുണ്ട്. ഈ സിനഡിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകുന്നതിനു വേണ്ടി സഭാ നേതൃത്വത്തിന്റെ ഹൃദയത്തുടിപ്പുകൾ മനസ്സിലാക്കി സഭാ മക്കൾ പരിത്യാഗങ്ങളെടുത്ത് പ്രാർത്ഥിക്കണം. നമ്മുടെ സന്തോഷങ്ങൾ പരിത്യജിച്ച് ഉപവാസത്തിലേക്കും പ്രാർത്ഥനയിലേക്കും നാം കടന്നുവരണം. സഭയുടെ ആത്മാവായ പരിശുദ്ധാത്മാവിന്റെ ആലോചനകൾ സിനഡ് പിതാക്കന്മാർ മനസ്സിലാക്കി ഉചിതമായ തീരുമാനങ്ങൾ സിനഡിൽ രൂപപ്പെടുത്തുന്നതിന് സഭാമക്കളായ നാം വില കൊടുത്ത് പ്രാർത്ഥിക്കണം. ദൈവജനത്തിന്റെ പ്രാർത്ഥന മാനുഷികമായ ആലോചനകളെ മാറ്റിമറിക്കും. എസ്തേർ രാജ്ഞിയും ജനവും 3 ദിവസം ഭക്ഷണവും വെള്ളവും ഉപേക്ഷിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ദൈവജനത്തെ നശിപ്പിക്കാൻ പുറപ്പെടുവിച്ച രാജകൽപ്പന നീങ്ങിപ്പോയി. നിനവേ നിവാസികൾ ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ രാജ്യത്തിനെതിരെയുള്ള ദൈവത്തിന്റെ വിധി തന്നെ മാറ്റപ്പെട്ടു. കർത്താവിന്റെ മുൻപിൽ നാം മുട്ടുമടക്കി പരിത്യാഗത്തോടെ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ നമുക്ക് മുൻപിൽ പരിഹരിക്കാൻ സാധിക്കാത്ത ഒരു പ്രശ്നവുമില്ല.
സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ പ്രതിസന്ധികളുടെ വലിയ കൊടുങ്കാറ്റുകൾ സഭയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത് നമുക്കറിയാം. ഇവിടെയൊന്നും സഭയാകുന്ന നൗക മുങ്ങിപ്പോയില്ലെന്ന് മാത്രമല്ല, അവയെല്ലാം അതിജീവിച്ച് കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഈ പരിപാടി ഇവിടെ സമാപിക്കുന്നു. നമുക്ക് പ്രാർത്ഥന തുടരാം. ദൈവം പ്രവർത്തിക്കും.
പരിശുദ്ധാത്മാവേ വരേണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ. ഞങ്ങളിൽ വന്ന് വസിക്കണമേ. സിനഡിന്റെ പരിപൂർണ നിയന്ത്രണം ഏറ്റെടുക്കണമേ.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു. അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.